ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി ഒരു ക്രീമാട്ടോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മളെ മുഖത്തും നമ്മളെ കൈമലും ഒക്കെ തേക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്കൊരു 30 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ കൈക്കും മുഖത്തിനൊക്കെ ഒരു ചുളിവൊക്കെ വരും. അതൊക്കെ മാറാനും അതേപോലെ വെയിലൊക്കെ കൊണ്ട് നമ്മൾ ചെടിയിലും പച്ചക്കറിയിലൊക്കെ പണിയെടുക്കുമ്പോൾ നമ്മളെ മുഖത്തിനൊക്കെ ഒരു വെയിലൊക്കെ തട്ടിയാലൊരു എന്താ പറയുക ഒരു കരിവാളിപ്പ് അങ്ങനെയൊക്കെ വരില്ല, അതൊക്കെ മാറാനും വേണ്ടിയിട്ടാണ് നല്ലൊരു അടിപൊളി ഒരു ഫേസ് ക്രീമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഇവിടെ ഇപ്പം ഇന്നുണ്ടാക്കി കാണിച്ചു തരുന്നത് ഒരു ക്യാരറ്റും ചെറിയ രണ്ട് കറ്റാർവാഴയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ക്യാരറ്റ് ഇതേപോലെ കട്ട് ചെയ്ത് കണ്ട് ചെറിയ മിക്സിന്റെ ജാറിലിടുക. അങ്ങോട്ട് ഒരു രണ്ട് ടീസ്പൂണ് വെള്ളം ഒഴിച്ച് കണ്ട് ഒന്ന് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇതേപോലെ അരച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു 4-5 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കണ്ട് വീണ്ടും ഒന്നും കൂടെ അരച്ചെടുക്കുക കേട്ടോ. അതോടെ മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങൾ കറ്റാർവാഴന്റെ ഉള്ളത്തെ ജെല്ല് ഇതേപോലെ ടീസ്പൂൺ വെച്ച് എടുക്കുക. അതിന്റെ കുറച്ച് പച്ച കളറൊന്നും ഉണ്ടിച്ചിട്ടൊന്നും പ്രശ്നമില്ല കേട്ടോ. അതൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടൊന്നും കുഴപ്പമില്ല, ഏറ്റവും നല്ലത് തന്നെയാണ്. അതിന്റെ ഉള്ളത്തെ ജെല്ലും കുറഞ്ഞൊരു പച്ച ഇതൊക്കെ നമ്മളിങ്ങനെ ടീസ്പൂൺ കൊണ്ട് വരണ്ടി വരുമ്പോൾ കിട്ടിച്ചിട്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ ഇത് ഒരു വർഷങ്ങളായിട്ട് ഉണ്ടാക്കുന്ന ഒരു ക്രീമാണ്. എനിക്ക് നല്ലോണം ചെടിയും പച്ചക്കറിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പുറത്ത് ഇറങ്ങി പണിയെടുത്താൽ എവിടെയും പോയാൽ പോയി വന്നാലും വെയിലുണ്ടായാലൊക്കെ ഇത് ആണ് ശരീരത്തിലെ കൈമലും മുഖത്തൊക്കെ തേക്കും ഈ ഒരു ക്രീം. അതേപോലെ ഈ കറ്റാർവാഴന്റെ തൊലി വെച്ചിട്ടും കൈമലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ചേർത്ത് ഒന്നും കൂടെ ഉണ്ട് അരച്ചെടുത്തിട്ട് അതിന്റെ നീര് മാത്രമാണ് നമ്മൾ എടുക്കണത് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒരു അരിപ്പയിലിട്ട് കണ്ട് അരിച്ചെടുക്കുക. അതിന്റെ നീര് മാത്രം അങ്ങോട്ട് എടുക്കുക കേട്ടോ. ഈ ടീസ്പൂൺ വെച്ച് അമർത്തിങ്ങാണ്ട് നീര് മാത്രം എടുക്കുക. ഇതിങ്ങനെ ഉണ്ടാക്കിക്കാണ്ട് രണ്ടാഴ്ച വരെ ഫ്രിഡ്ജിൽ വെക്കട്ടോ. നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിലും രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ ഫ്രിഡ്ജിൽ വെച്ചാണ്ട്. ഞാനെപ്പോഴും ഒരാഴ്ചക്കുള്ളതാണ് അധികം വീട്ടിലുണ്ടാക്കുക. ഞാനും മക്കളൊക്കെ തേക്കും കേട്ടോ. മക്കളെ കോളേജിൽ പോകണവർ സ്കൂളിൽ പോകണവരൊക്കെ തേക്കലുണ്ട്. അവർ സ്കൂളിട്ട് വന്നാൽ മുഖത്തും കൈമേലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റിലൂടെ അറിയിക്കോട്ടെ. പിന്നെ കറ്റാർവാഴയാണ്. കറ്റാർവാഴ ഞാൻ മിക്സിയിലിട്ട് അരക്കണില്ല. ഇതേപോലെ തന്നെ നമ്മൾ ക്യാരറ്റ് അടിച്ചതിന് നീരെടുത്തില്ല അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഗ്യാസ്മ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലോണം വെട്ടി തിളക്കണം കേട്ടോ. എന്താ ഗ്യാസ് വെച്ച് നല്ലോണം തിളപ്പിച്ചെടുക്കണം. നല്ല വെട്ടി തിളച്ച് വരുമ്പോൾ തീ കുറച്ചിടുക കേട്ടോ. ഇങ്ങോട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു അര ടീസ്പൂണ്, വലിയ ടീസ്പൂണിന് അര ടീസ്പൂണ് കോൺഫ്ലവർ ഇല്ലേ, അതൊന്ന് വെള്ളത്തിൽ കലക്കുക. കലക്കി റെഡിയാക്കി വെക്കുക കേട്ടോ. അര ടീസ്പൂൺ മതി കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മളിത് കുറച്ച് വെള്ളത്തിൽ കോൺഫ്ലവർ ഒന്ന് കലക്കിയിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്.
ഒഴിച്ചിട്ട് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ മിക്സ് ചെയ്ത് കൊണ്ടേയിരിക്കുക കേട്ടോ. ഒരു 3-4 മിനിറ്റ് മതി കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് കോൺഫ്ലവർ ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് കട്ടിയായി വരും കേട്ടോ. എന്താ നല്ലോണം മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ ആ ചട്ടീൻ്റെ സൈഡിലുള്ളതൊക്കെ നമ്മളുടെ എടുക്കാൻ നോക്കണം കേട്ടോ. അതിന് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുക. അപ്പം നിങ്ങൾ മക്കൾ സ്കൂളിൽ പോകണവരും കോളേജിൽ പോകണവരൊക്കെ ഉണ്ടെങ്കിൽ തേച്ച് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് ഏറ്റവും നല്ലത് 30 വയസ്സ് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ചുളിവൊക്കെ ചിലർക്ക് വരും. അവരൊക്കെ ഇത് വളരെ നല്ലതാണ് കയ്യിലും മുഖത്തൊക്കെ തേച്ച് പിടിപ്പിക്കാനായിട്ടാ. പിന്നെ വെയിലത്തിറങ്ങി പണിയെടുക്കണവർക്കൊക്കെ നല്ലതാണ്. നമ്മളെ ചെടിയിലും പച്ചക്കറിയിലൊക്കെ നമ്മൾ ഇറങ്ങൂലേ. അപ്പോൾ ഇത് പണി കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് കുളിക്കണതിൻ്റെ 1 മണിക്കൂർ മുന്നേ കയ്യിലും മുഖത്തൊക്കെ തേച്ച് പിടിപ്പിക്കട്ടോ. നമ്മൾ കുളിക്കാൻ പോണതിൻ്റെ 1 മണിക്കൂർ മുന്നേ തേച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതാ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടുക. മഞ്ഞൾപ്പൊടി നല്ലതാണല്ലോ. നമ്മൾ പാലിൻ്റെ പാടി മഞ്ഞൾപ്പൊടിയും കൂടെ മുഖത്ത് തേക്കൂലേ. പാൽപ്പാട പാല് തിളച്ച് വന്നാൽ അതിൻ്റെ പാട മാത്രം എടുത്തേക്കും. അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടുകാണ്ട് നമ്മൾ കടലപ്പൊടിയും കൂട്ടിക്കാണ്ട് അങ്ങനെ മുഖത്ത് തേക്കും. പിന്നെ ഇതാ ഇങ്ങനെയും ചെയ്യും കേട്ടോ. ഇത് വൈറ്റമിൻ ഇ ക്യാപ്സൂൾ, ഈ ഗുളിക നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. വൈറ്റമിൻ ഇ ക്യാപ്സൂൾ എന്ന് പറഞ്ഞാൽ ഈ ഇത് മെഡിക്കൽ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. ഇങ്ങോട്ട് അത് പൊട്ടിച്ചിട്ട് ഞാൻ രണ്ടെണ്ണമാണ് ഇപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു ക്യാരറ്റിക്ക് രണ്ടെണ്ണമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതാദ്യം മോള് ചെയ്ത് നോക്കി പൊട്ടിച്ച് കേട്ടോ. അപ്പോൾ പൊട്ടണില്ല. പിന്നെ ഞാൻ കത്രിക കൊണ്ട് വെട്ടി കൊടുക്കുകയാണ്. ഞാൻ സാധാരണ കത്രിക കൊണ്ടാണ് വെട്ടുക കേട്ടോ. അപ്പോൾ മോള് പറഞ്ഞു, അല്ല മച്ചി ഞാൻ കൈ കൊണ്ടൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ. എന്നോട് പൊട്ടിക്കാൻ നോക്കിയപ്പോൾ പൊട്ടിച്ചിട്ട് കിട്ടിയില്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിന് ശേഷം നല്ല ചൂടാറിയതിന് ശേഷം നമ്മളിതാ ഇതേപോലത്തെ ഒരു പൊട്ടണ കുപ്പിയിലെടുത്തുകൊണ്ട് അതിലാക്കി വെച്ചിക്കണ്. ഇത് നല്ലോണം അടച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. ആവശ്യത്തിന് മാത്രം നമ്മളത് ഉപയോഗിക്കട്ടെ. ഇനി അതിൻ്റെ ഉണ്ടാക്കിയ ചട്ടിയിലും കൂടെ കുറച്ചുണ്ട്, അതും കൂടെ ഇതേപോലെ ഒരു ചെറിയ കുപ്പിക്കാക്കി വെക്കണം. ഇതിൽ നിന്ന് എടുത്തിട്ട് ഇനിയിപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കും എല്ലാവരും. ഇനിയിപ്പോൾ ഞാൻ ഇങ്ങനെ തേക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. മുഖത്തുണ്ടപ്പോൾ ഞാൻ കാണിച്ചു തരുന്നില്ല കേട്ടോ. മുഖം ഞാൻ വീഡിയോയിൽ അധികം കാണിക്കാറില്ല, അതുകൊണ്ടാണ് കൈമേൽ തേക്കണത് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ കുളിക്കണതിൻ്റെ 1 മണിക്കൂർ മുന്നേ ചെയ്താൽ മതി കേട്ടോ. ദിവസം ചെയ്യണത് ഏറ്റവും നല്ലതാണ്. കൈമേൽ പിന്നെ നമുക്ക് 2 നേരം തേച്ചിട്ടൊന്നും കുഴപ്പമില്ല. മുഖത്ത് പിന്നെ നമ്മൾ കുളിക്കണതിൻ്റെ 1 മണിക്കൂർ മുന്നേ. നിങ്ങൾ കുളി കഴിഞ്ഞിട്ട് തേച്ചിട്ട് പിന്നെ നമുക്ക് സോപ്പിട്ട് കഴുകി കളഞ്ഞാലും മതി കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ സൗകര്യച്ച പോലെ ചെയ്താൽ മതി. ഞാൻ ചെയ്യുന്നതാണ് ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. നല്ലോണം മസാജ് ചെയ്തെടുക്കണം കേട്ടോ. കൈൻ്റെ ഇടയിലും കൈമേലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.